ഞാൻ ഇന്നലെ നമ്മുടെ മനാഫിനെതിരായിട്ടാണ് ഒരു വീഡിയോ ചെയ്തത്. സോ അതിൽ ഞാൻ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, അതായത് അർജുനെ കണ്ടെത്തിയ ശേഷം മനാഫിൻ്റെ പ്രതികരണം കുറച്ച് ഓവറായി പോയെന്നാണ്. സോ അത്രയൊന്നും പ്രതികരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ബട്ട് ഇന്ന് അദ്ദേഹം നടത്തിയൊരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അത് കേട്ടപ്പോൾ എനിക്കത് ചെറുതായിട്ടൊന്ന് മാറ്റണമെന്ന് തോന്നി. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. മനാഫ് ഇന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടം അദ്ദേഹത്തിനോട് തോന്നി. അതായത് ഒരു ഇൻഷുറൻസ് തുകയെക്കുറിച്ചാണ് പറഞ്ഞത്. അതായത് അർജുൻ്റെ ആ ഒരു ആക്സിഡൻറ്റിന് ശേഷം കുടുംബത്തിന് അർജുൻ്റേതായിട്ടുള്ള ഒരു ഇൻഷുറൻസ് കിട്ടും. സോ ആ ഒരു ഇൻഷുറൻസിന് ഒരു കാൽക്കുലേഷൻ ഉണ്ട്. അതായത് ഒരു 75,000 രൂപയാണ് അദ്ദേഹത്തിന് ശമ്പളം കിട്ടുക എന്ന് വെച്ചു. ആ ഒരു 75,000 രൂപ പ്ലസ് അദ്ദേഹം റിട്ടയർമെൻറ്റ് ചെയ്യുന്നിടം വരെയുള്ള പ്രായം, ആ ഒരു പ്രായം കണക്കിലെടുത്ത് അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കൊരു ഇൻഷുറൻസ് കിട്ടുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സോ അങ്ങനെ ഒരു ഇൻഷുറൻസ് തനിക്ക് മേടിച്ചു കൊടുക്കാൻ സാധിക്കും. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കാണ് നല്ലത്. സോ അതുകൊണ്ട് 75,000 രൂപ എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. അത് വീഡിയോയിൽ പറയുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എന്താ പറയുക മനാഫ് പറയുന്നത്. എന്തായാലും അദ്ദേഹം ആ ഒരു ചെയ്ത രീതിയും പറഞ്ഞ രീതിയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ അത്ര വലിയൊരു തുക മേടിച്ചു കൊടുക്കാൻ പറ്റുന്ന ആ ഒരു അദ്ദേഹം പറഞ്ഞ വാക്കുകളെന്ന് പറയുന്നത് ശരിക്കും എന്താ പറയുക ഒരു നല്ലൊരു മനുഷ്യസ്നേഹി പോലെ എനിക്ക് തോന്നി. ബട്ട് തുടക്കത്തിൽ അദ്ദേഹം പലപ്പോഴും അത് മുതലെടുത്തു എന്ന് എനിക്ക് തോന്നിയിരുന്നു. സോ അത് ശരിയാണോ തെറ്റാണോ ആ ഒരു തോന്നൽ എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ അദ്ദേഹം ഇന്ന് ചെയ്ത ആ ഒരു കാര്യം, ആ ഒരു ഇൻഷുറൻസ് തുകയെക്കുറിച്ച് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് അതെന്തായാലും വളരെ നല്ലൊരു കാര്യമെന്ന് തന്നെ പറയണം. കാരണം ഇത്രയൊക്കെ അദ്ദേഹത്തിൻ്റെ ഫാമിലി അതിനോട് അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ടും അദ്ദേഹം സ്റ്റിൽ അത് മേടിച്ചു കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നു. അത് എന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്. സോ ഈ ഒരു വീഡിയോ ഇത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.